ഇന്ന് ഏറ്റവും ചിരിപ്പിച്ചത് സിജോ പറഞ്ഞ ചില കാര്യങ്ങളാണ്. സിജോയുടെ മുഖത്ത് റോക്കി അടിച്ചപ്പോൾ നന്മ മരമായി നിന്നുകൊണ്ട് സിജോ പറഞ്ഞ ചില വാക്കുകളുണ്ട്. ഓ, ഇത് ഷോയ്ക്കിടയിൽ സംഭവിച്ചതല്ലേ, ഇത് ഞാൻ അത്ര കാര്യമായിട്ട് എടുക്കുന്നില്ല, എനിക്ക് റോക്കിയോട് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നന്മമര ചമയലായിരുന്നു. ഈ നന്മമര ചമയലിനെ കുറിച്ചിട്ട് അൻസിബയും മറ്റും അതിൻ്റെ ഉള്ളിലിരുന്ന് സംസാരിക്കുകയും, നോറ, അൻസിബയല്ല നോറ, നോറ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും തിരിച്ചു വന്നതിന് ശേഷം ആ ഒരു ഗ്രഡ്ജ് വെച്ച് സിജോ നോറയോട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. തൻ്റെ ചെകിടടിച്ച് പല്ല് വരെ പൊട്ടി ആകെ പ്രശ്നമായി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടും ആ വ്യക്തിയോട് ക്ഷമിച്ച നന്മമരമാണ് നമ്മുടെ സിജോ. പക്ഷേ ഇന്ന് റസ്മിൻ ജാസ്മിൻ സംഭവത്തിൽ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ഒന്ന് കൈ പൊന്തിച്ചാൽ തന്നെ താൻ അതിനെതിരെ പ്രതികരിക്കുകയും പരാതി കൊടുക്കുകയും ചെയ്യും എന്ന് സിജോ പറയുകയുണ്ടായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടത്താപ്പുകളുടെ രാജകുമാരനെന്ന് പേര് ഇത്തവണ വീണിരിക്കുന്നത് സിജോയ്ക്ക് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ കാട്ടുതീയായി അവസാനം ഈ ജിൻഡോ പറഞ്ഞതുപോലെ ഒരു തീപ്പെട്ടി കൊള്ളി പോലും ആകാതെ പോകുന്നൊരു മത്സരാർത്ഥിയായിരിക്കും സിജോ എന്നിപ്പോൾ തോന്നിപ്പോവുകയാണ്. നേരത്തെ നിന്ന സമയത്ത് വിജയാകുമെന്നാണ് പ്രേക്ഷകർ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു ശതമാനം പോലും പ്രേക്ഷകർ സിജോ വിജയാകും എന്ന് പറയുന്നില്ല. എന്നാൽ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ Mazhavil Media ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.